ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ക്രിസംഗിണിയെ കുറിച്ചാണ്. സ്മിത വയലിൽ എന്ന് പേരുള്ള ഒരു ക്രിസംഗിണിയെ കുറിച്ച്. എന്റെ ഒരു ചങ്ങായി ഈ കൃ**സങ്കിണി തള്ളച്ചിന്റെ ഐ ഡിയും ഒരു വീഡിയോ അയച്ചു തന്നിട്ട് ഞാൻ ഈ കൃ**സങ്കിണി തള്ളച്ചിന്റെ ഫേസ്ബുക്കിൽ കയറി നോക്കി. യാ പടച്ചോനേ, എമ്മാതിരി വർഗീയത! എന്റെ ദൈവമേ, ഇതിനും മാത്രം പച്ച വർഗീയത പറഞ്ഞ സാധനങ്ങളാ എന്തിനു നിങ്ങൾ ഇങ്ങനെ പടച്ചുണ്ടാക്കുന്നത്? അമ്മാതിരി വർഗീയതയാണ് ഈ തള്ളച്ചി ആ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ടുള്ളത്. ഈ തള്ളച്ചിന്റെ വളരെ മനോഹരമായ പ്രത്യേകത എന്താ അറിയാ? ഈ തള്ളച്ചിക്ക് പലസ്തീനിലെ ഗസേനെ ഇഷ്ടമല്ല, പക്ഷെ കേരളത്തിലെ കാസേന ഭയങ്കര ഇഷ്ടമാണ്. നമുക്കെന്തായാലും ഈ കാസാ പ്രിയമിയായ ഈ കൃ**സങ്കിണി തള്ളച്ചി എന്ത് വർഗീയതയാണ് പറഞ്ഞു വരുന്നത് കേട്ടിട്ട് വന്നാലോ? ബാ.
കേരളത്തിലെ ഹിജാബ് വിവാദം ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന ക്രൈസ്തവ വീടുകളും അതുപോലെ പ്രവാസത്തിലേക്ക് പോകുന്ന യുവാക്കളെയും ഒക്കെ കണ്ടുകൊണ്ട് പുതിയ ഓരോരോ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് ഇനി ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നുഴഞ്ഞു കയറി ഇവിടെ നമുക്ക് ഇനി നമ്മളാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നൊക്കെ കരുതിയിരുന്നവർക്കൊക്കെ, അതുപോലെ തന്നെ നാലോട്ടിനു വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്കുമൊക്കെ ഇനി അടുത്തൊരു വിവാദം അല്ലെങ്കിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് വരെ തൽക്കാലം സ്വന്തം മാളത്തിലേക്ക് മടങ്ങാം.
ഈ കൃ**സങ്കിണി ചേച്ചി ക്രൈസ്തവരുടെ സ്ഥാപനങ്ങളിൽ നൊയഞ്ഞുകയറി എന്ന് പറഞ്ഞത് ആരെയാണെന്നറിയാം? കേരളത്തിലെ മുസ്ലിങ്ങളാ. കേരളത്തിലെ മുസ്ലിങ്ങൾ ക്രൈസ്തവരുടെ സ്ഥാപനങ്ങളിൽ നൊയഞ്ഞേരിട്ട് അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. എന്റെ കൃ**സങ്കിണി തള്ളച്ചി, കുറച്ചെങ്കിലും ബോധമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കട്ട. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് അവരുടെ അവരുടെ സ്ഥാപനങ്ങൾ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എന്നിട്ട് തന്നെ അതിൽ ജോലിക്ക് വെച്ചിട്ടുള്ളത് ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയാണ്. അവരെയാണ് അവർ നടത്തിക്കൊണ്ടുപോകാൻ ജോലിക്ക് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ എന്ത് തള്ളാ തള്ളുന്നു? നിങ്ങളെ ക്രൈസ്തവരുടെ സ്ഥാപനങ്ങൾ തട്ടിക്കൊണ്ടുപോകാൻ അവർ നോക്കുന്ന അവരെ സ്ഥാപനങ്ങൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രമാത്രം ബിസിനസ് അവർക്കുണ്ട്. എന്നിട്ട് നിങ്ങളെ സ്ഥാപനങ്ങൾ തട്ടിയെടുക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്ന്. കുറച്ചെങ്കിലും തലയിൽ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാനും അതിനും മാത്രം ബുദ്ധി നിങ്ങൾക്ക് ഇല്ലാണ്ടായി പോയി. ഇനി നമുക്ക് ഈ നൊയഞ്ഞു കയറി കൃ**സങ്കിണി തള്ളച്ചി അടുത്തതായി എന്ത് പൊട്ടത്തരാ പറയുന്നത് കേട്ടിട്ട് വന്നാലോ? ബാ.
എനിക്കിവിടെ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ലോകത്തിലെ ഇസ്രായേലിലും പലസ്തീൻ വിഷയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹമാസ് എത്രയോ വർഷങ്ങളായിട്ട് അവിടെ തുരങ്കങ്ങൾ ഉണ്ടാക്കുന്നു. ആ തുരങ്കങ്ങളിൽ അഞ്ചു നില കെട്ടിടങ്ങൾ വരെ പണിയുന്നു. ആ കെട്ടിടങ്ങളിൽ ഹോസ്റ്റേജസിനെ കൊണ്ട് താമസിക്കാനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ അവരെ നോക്കുന്നതിന് വേണ്ടിയുള്ള ഡോക്ടർമാരെ വരെ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഹമാസ്. അപ്പൊ ഇത്രത്തോളം പ്രിപ്പറേഷൻ ഈ ഹമാസ് നടത്തുമ്പോൾ ഈ അവിടെ ഗാസയിലുണ്ടായിരുന്ന ജനങ്ങളൊക്കെ വളരെ നിഷ്കളങ്കരായിരുന്നു. ഇവർക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർക്ക് തീർച്ചയായിട്ടും അറിയാമായിരുന്നു ഹമാസ് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും കീഴ്പ്പെടുത്തുമെന്നും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്കും അതിൻ്റെതായ ബെനിഫിറ്റുകൾ ഉണ്ടാവും. അവിടുത്തെ സ്ഥലവും വീടും ഒക്കെ അവർക്ക് എടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കരുതിക്കൊണ്ട് തന്നെയാണ് ഈ ഹമാസ് പിന്തുണ കൊടുത്തിരിക്കുന്നത്.
ഈ കൃ**സങ്കിണി തള്ളച്ചി എനിക്ക് തോന്നുന്നു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആവുന്നു. അതാണ് ഈ സ്ഥലങ്ങളും വീടുകളെല്ലാം തട്ടിയെടുക്കും തട്ടിയെടുക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കൃ**സങ്കിണി തള്ളച്ചി, ഈ പലസ്തീനികൾ കൊടുത്ത ഔദാര്യത്തിലാണ് നിങ്ങൾ ഇസ്രായേലിലെ ജൂതന്മാർ ജീവിച്ചു പോകുന്നത്. അതിനെപ്പറ്റി ലേശമെങ്കിലും ബോധവും വിവരം ഉണ്ട് നിങ്ങൾക്ക്? പിന്നെ നിങ്ങളെ ഇസ്രായേൽ പലസ്തീനെ ആക്രമിക്കാൻ പോകുമ്പോ പലസ്തീനികൾ കൈയും കെട്ടി ഇങ്ങനെ നോക്കിയിരിക്കാം. നിങ്ങൾ ഇസ്രായേൽ വിടുന്ന ഓരോ സാധനം അവരെ നെഞ്ചത്തോട്ടേക്ക് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കാം. വേറെ ഒരു പണിയില്ല അവർക്ക് അല്ലെ? അവരും തിരിച്ചു കൊടുക്കും.
അവരും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. തിരിച്ച് കിട്ടുമ്പോ വന്നിട്ട് ഇങ്ങനെ മോങ്ങാൻ പാടില്ല കേട്ടാ. എത്ര കാലായി എന്റെ കൃ**സങ്കിണി തള്ളച്ചി നിങ്ങളെല്ലാം തള്ളു തള്ളുന്ന് ഇസ്രായേൽ ഇപ്പം പലസ്തീനെ തീർക്കുന്നു പറഞ്ഞിട്ട് എത്ര കാലമായി. എന്തൊക്കെ ആയുധങ്ങളുണ്ട് നിങ്ങൾ ഇസ്രായേലിന്റെ അടുക്ക. എന്നിട്ട് ആയുധങ്ങൾ വെച്ചിട്ട് ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാ നടന്നോ? അതാണ് പലസ്തീൻ. നിങ്ങളെ ജൂതന്മാരെ കൊണ്ട് കൂട്ടിയാ കൂടൂല. നിങ്ങളെ ക്രിസംഗിയക്കും സംഖ്യക്കും ഇങ്ങനെ ഇരുന്ന് പൊക്കള വിടാനും തള്ളു വിടാനും മാത്രമേ പറ്റൂ. നമുക്ക് കൃ**സങ്കിണി തള്ളച്ചിന്റെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം. വാ.
ഇതുപോലെ തന്നെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. എത്രയോ നാളുകളായിട്ട് ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള പ്ലാനിങ്ങുകൾ. ഇപ്പം നമ്മളൊരു ഫേസ്ബുക്കിൽ ഒരു കമന്റ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ കേരളത്തിലെ വീടുകൾ ഒഴിഞ്ഞു, ക്രിസ്ത്യാനികൾ നാമാവശേഷമാകാൻ പോവുകയാണ് എന്നൊക്കെയാണ് സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾ വന്ന് എഴുതുന്നത്. അതിനേക്കാളെല്ലാം ഉപരി ഇനി അടുത്തൊരു ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്ത്, ഞാൻ നോട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികളോട് ഭയങ്കര വൈരാഗ്യമാണ്. വിദേശത്തിരുന്ന് സംസാരിക്കുന്നവരോടോ വിദേശത്ത് പോയവരോടോ സംസാ ഒക്കെ ഭയങ്കര വൈരാഗ്യമാണ്. എത്രയോ കാലമായിട്ട് പ്രവാസം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ജീവിതചര്യയുടെ തന്നെ ഭാഗമാണ് പ്രവാസം എന്ന് പറയുന്നത്. അന്നൊന്നും നമുക്ക് പ്രവാസികളോട് ഒരിക്കലും ഒരു വൈരാഗ്യവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പം നമ്മൾ നോക്കുന്ന എല്ലായിടത്തും വിദേശത്ത് ജീവിക്കുന്ന പ്രവാസികളോട് വളരെ ഒരു വൈരാഗ്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഡ്യുവൽ സിറ്റിസൺഷിപ്പ് കൊടുത്തിട്ട് രാജ്യമേ അല്ല, നമുക്ക് എപ്പം വേണമെങ്കിലും തിരിച്ചു വരാം. അപ്പം ഒരു രാജ്യത്തിന്റെ പൗരന്മാർ അവർക്ക് ഡ്യുവൽ സിറ്റിസൺഷിപ്പ് ഇല്ലാത്തടത്തോളം കാലം അവർ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ ഏത് സിറ്റിസൺ, അവരുടെ സ്വത്തിനായാലും വക സ്വത്തുവകകളൊക്കെ ആയാലും എല്ലാ കാര്യങ്ങളും അവർ പ്രവാസിയായിക്കോട്ടെ എന്തുമായിക്കോട്ടെ അവരുടെ സ്വത്തുവകകളൊക്കെ സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യാൻ ഒരു രാജ്യം ബാധ്യതപ്പെട്ട ഒരു ഒരു കാര്യമാണ്. നമുക്ക് അങ്ങനെ പ്രവാസികൾക്കൊരു ഒരു ഉറപ്പ് തരുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വത്തിനും ജീവനും അവരുടെ ഐഡന്റിറ്റിക്കും ഒക്കെ ഒരു ഉറപ്പ് തരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആയിരിക്കണം നമ്മൾ ഇങ്ങനെ ഇനി നമ്മൾ പിന്തുണയ്ക്കേണ്ടത്.
ആരെ പിന്തുണക്കാനാണ് ഈ കൃ**സങ്കിണി തള്ളച്ചി ഇമാതിരി വിടൽസ് വിടുന്നറിയാ? ബി ജെ പിനെ പിന്തുണക്കാൻ വേണ്ടി. ബി ജെ പിനെ പിന്തുണക്കാൻ വേണ്ടിയിട്ടാണ് ക്രൈസ്തവരോട് ഈ കൃ**സങ്കിണി തള്ളച്ചി ഇവിടെ കിടന്ന് ഇങ്ങനെ മെഴുകി വർത്താനം പറയുന്നത്. പിന്നെ ഈ പ്രവാസികളെ തെറി വിളിക്കുന്ന പ്രവാസികളെ തെറി വിളിക്കുന്ന ഈ തള്ളച്ചി പറയുന്നുണ്ട്. തള്ളച്ചിന്റെ കണ്ണിൽ പ്രവാസികൾ ആരാ അറിയാം? ഈ യൂറോപ്യൻ കൺട്രിയിൽ പോയവർ മാത്രമാണ് പ്രവാസികൾ. ഈ തള്ളച്ചി ജോലി ചെയ്യുന്നത് ജേഴ്സി എന്ന് പറഞ്ഞ ഒരു രാജ്യത്താണ്. അതൊരു യൂറോപ്യൻ കൺട്രിയാണ്. അതുകൊണ്ട് യൂറോപ്യൻ കൺട്രി പെട്ടവർ മാത്രമാണോ പ്രവാസി? എന്റെ തള്ളച്ചി, ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് ഈ അറബ് രാജ്യങ്ങളിലാണ്. അതിനെപ്പറ്റി ധാരണയുണ്ടാ? എന്ത് ധാരണ? എന്നിട്ട് നിങ്ങൾ പറഞ്ഞ പ്രവാസികളെ തെറി വിളിക്കുന്നു, പ്രവാസികളെ തെറി വിളിക്കുന്നു. എന്നിട്ട് നിങ്ങൾ പറഞ്ഞതിൽ വലിയൊരു തെറ്റുണ്ട്. ആരാരെയാണ് തെറി വിളിക്കുന്നറിയാ? നിങ്ങളെ കുറെ സംഘികളും ക്രിസംഗികളും ഈ അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, ഈ മുസ്ലിം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ കുറച്ച് വരുന്ന ക്രിസംഗികളും സംഘികളാണ് ആ അറബ് രാജ്യങ്ങളെ കുറ്റം പറഞ്ഞത്. എന്നിട്ട് ഈ ക്രിസംഗികളും സംഘികളും അയച്ചു കൊടുക്കുന്ന പൈസ കൊണ്ട് ഇവിടെ നക്കി മൂഞ്ചി ജീവിക്കുന്ന വേറെ കുറെ ക്രിസംഗികളും സംഘികളുണ്ട്. അവർ ഇവിടെ കിടന്നിട്ടും ആ മുസ്ലിം രാജ്യങ്ങളെ നോക്കി തെറി വിളിക്കും. അതായത് അന്നം കൊടുക്കുന്ന നാടിനെ തെറി വിളിക്കാൻ പറ്റും. അത് സംഖ്യക്കും ക്രിസംഖ്യക്കും മാത്രമേ കഴിയൂ. അതായത് അവർ കൊടുക്കുന്ന സാധനം നക്കി മൂഞ്ചിട്ട് അവരെ തന്നെ തെറി വിളിക്കാം. നാണും മാനും ഉളുപ്പുണ്ടോ അതിനെ ക്രിസംഗിണി? പിന്നെ ക്രിസംഗിണി തള്ളച്ചിക്ക് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ കുവൈറ്റ് ഉണ്ടല്ല, കുവൈറ്റ് കേട്ടിനാ, ആ കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്തിട്ട് കുറച്ച് ക്രിസംഗിണികൾ മുങ്ങിനേനും. എന്നിട്ട് ആ കുവൈറ്റ് ഉണ്ടല്ല, അവിടെയുള്ള ക്രിസ്ത്യാനികളെ മൊത്തം കയറ്റിയേക്കാൻ നോക്കിയിട്ടൊന്നുമില്ല. നേരെ മറിച്ച് അതൊരു ക്രിസംഗികൾ ഭരിക്കുന്ന രാജ്യമായിരുന്നെങ്കിൽ ആ ക്രിസംഗികൾ മതം നോക്കിയിട്ട് അവിടെയുള്ള എല്ലാവരും കയറ്റി വിട്ടിട്ടുണ്ടാവില്ലേ? അമ്മാതിരി വൃത്തികെട്ട വർഗീയതയിലെ ക്രിസംഗികളെ നിങ്ങൾക്കുള്ളത്. ആ ക്രിസംഗികൾ പറയിപ്പിച്ചത് നിങ്ങളെ മതമായ ക്രിസ്ത്യാനികളല്ലേ? എന്നിട്ട് നിങ്ങളെ പണവും കൊണ്ട് മുങ്ങിയ ആ ക്രിസംഖ്യക്കെതിരെ എന്തെങ്കിലും മിണ്ടിട്ടുണ്ടാ? നിങ്ങളാകെ മിണ്ടുന്നത് ഈ മുസ്ലിങ്ങളെ കുറ്റം പറയാൻ വേണ്ടി മാത്രം. നമുക്ക് ഈ ക്രിസംഗിണി തള്ളച്ചിന്റെ അവസാനത്തെ തള്ളു കേട്ടിട്ട് വരാം. വാ.
പക്ഷെ ആരുടെയൊക്കെയോ ഹിഡൻ അജണ്ട കൊണ്ട് അധികാരമോഹം, അല്ലെങ്കിൽ ഇപ്പൊ ഷാജി പറഞ്ഞ ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹം പറഞ്ഞ പോലെ മതമാണ് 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 മുഖ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടർ ഇറങ്ങിക്കഴിഞ്ഞു കഴിയുമ്പം മറ്റുള്ളവർക്കും മതം പറയേണ്ടതായിട്ട് വരുവാണ്. We are forced to do though. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ വരുന്ന ഒരു ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കിയത് എങ്ങനെയാണ് എന്ന് എല്ലാവർക്കും ചിന്തിക്കാനായിട്ട് ഇതൊരവസരമാകട്ടെ. അതല്ല എങ്കിൽ എത്ര ഉറക്ക കരഞ്ഞാലും എത്ര ഉറക്ക കരഞ്ഞാലും തീവ്രവാദത്തിന്റെ പിടിയിലകപ്പെട്ടാൽ ഗാസ പോലെ നിലം പരിശാകും എന്നുള്ളത് ഉത്തമ ഉദാഹരണമായിട്ട് നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്.
തീവ്രവാദികളുടെ കയ്യിലകപ്പെട്ട ഗാസയാ. ഗാസ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടല്ല പോരാട്ട വീരം ഇങ്ങനെ തുളുമ്പോയ. ഗാസ എന്നൊക്കെ കേൾക്കുമ്പോണ്ടല്ല നമ്മളെപ്പോലുള്ളവർക്ക് രോമം എഴുന്നേറ്റ് നിൽക്കും. അതാണ് പോരാട്ട വീരത്തിന്റെ പേരാണ് ഗാസ എന്ന് കേട്ടോ തള്ളച്ചി. പക്ഷെ തള്ളച്ചി പറഞ്ഞാൽ ഒരു കാര്യം ഉള്ളതാട്ടാ, തീവ്രവാദികളുടെ കയ്യിലകപ്പെട്ട ആ തീവ്രവാദികൾ ആരാ അറിയാ? ഇസ്രായേൽ ജൂതന്മാർ. അവര് കയ്യിലകപ്പെടുത്താൻ നോക്കുന്ന ഗാസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കറക്റ്റാണ്. പിന്നെ ഷാജി പറഞ്ഞു എന്ന് പറഞ്ഞത്, ഷാജിയൊക്കെ രാഷ്ട്രീയക്കാരിലെ എന്റെ കൃ**സങ്കിണി തള്ളച്ചി, രാഷ്ട്രീയക്കാരൊക്കെ എന്തൊക്കെ പറയും. ഇന്നുണ്ടല്ല രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരു പള്ളിയിലച്ചൻ പറഞ്ഞത് കേൾക്കണം. കോൺഗ്രസ്സുകാർ ക്രൈസ്തവർക്ക് നല്ല രീതിയിൽ സ്ഥാനം കൊടുക്കുന്നില്ല, അങ്ങനെ സ്ഥാനമാനങ്ങൾ കൊടുത്തില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ വിവരമറിയുന്നു. അതിനുണ്ടല്ല കുറച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരോടും പറയും, നിങ്ങൾ നമ്മളെ ക്രൈസ്തവർക്ക് വേണ്ട വിധത്തിൽ സീറ്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളും വിവരം അറിയുന്നു. എന്റെ കൃ**സങ്കിണി തള്ളച്ചി, അതിനാണ് വർഗീയത പറഞ്ഞത്. തങ്ങളെ മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഇന്ന ഇന്ന സ്ഥാനങ്ങൾ കൊടുക്കണം, ഇന്ന ഇന്ന സ്ഥലത്ത് മത്സരിപ്പിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അതിനാണ് മതവർഗീയത എന്ന് പറയുന്നത്. ഈ കൃ**സങ്കിണി തള്ളച്ചിയോട് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഉമ്മൻചാണ്ടിയും ആന്റണിയൊക്കെ ഉണ്ടല്ല ക്രൈസ്തവരായിരുന്നു. അല്ലാണ്ട് അവർ മുഹമ്മദ് ഉമ്മൻചാണ്ടിയും മുഹമ്മദ് ആന്റണിയും ഒന്നല്ല. നിങ്ങൾ കുറച്ചു കാലം കഴിഞ്ഞാൽ അങ്ങനെ ആക്കി കളിയെന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടിയും ആന്റണിയും മുസ്ലിമാ നിങ്ങൾ പറയും. അത് വിശ്വസിക്കാൻ വേണ്ടി പൊട്ടന്മാരായ കുറെ ക്രിസംഗികളും സംഘങ്ങൾ ഉള്ളതുകൊണ്ട് നിങ്ങളെ കച്ചവടം വിജയിക്കും. പിന്നെ കൃ**സങ്കിണി തള്ളച്ചി ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞില്ലേ, നിങ്ങളെ സ്ഥാപനങ്ങളെല്ലാം അടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ടെന്ന്. എന്റെ കൃ**സങ്കിണി തള്ളച്ചിട്ടില്ല. ജേഴ്സി എന്ന് പറയുന്ന നിങ്ങളിപ്പം ജോലി ചെയ്യുന്ന രാജ്യമില്ലേ, ആ രാജ്യത്ത് എത്രയും പെട്ടെന്ന് ഒരു വണ്ടി പിടിച്ചിട്ട് നേരെ ഇങ്ങക്ക് വരിക. ഇങ്ങക്കല്ല, നേരെ ഉത്തരേന്ത്യയിലേക്ക് പോവുക. ഉത്തരേന്ത്യ പോകുമ്പോണ്ടല്ല അവിടെ ക്രൈസ്തവരുടെ സ്ഥാപനങ്ങളും വീടുകളൊക്കെ ആക്രമിക്കുന്ന ഒരു കൂട്ടരെ കാണും. ആ കൂട്ടരുടെ പേരെന്നറിയാം, സംഘികൾ, സംഘപരിവാർ. ചേച്ചി ഇതുവരെയായിട്ട് വെളുപ്പിക്കാൻ നോക്കിയ ടീമില്ലേ സംഘപരിവാർ, ആ സംഘപരിവാറാണ് ഉത്തരേന്ത്യയിൽ ചേച്ചിയുടെ ടീമിന്റെ വീടും സ്ഥലങ്ങളും ഒക്കെ അടിച്ചു മാറ്റുന്നത്. അവരുണ്ടല്ല എങ്ങനെയെങ്കിലും കേരളത്തിലും വരണമെന്നാണ് സംഘിണി തള്ളച്ചി, ഏ ക്രിസംഗിണി തള്ളച്ചി നിന്റെയൊക്കെ ചിന്ത. അങ്ങനെ അവര് വന്നിട്ടാകുമ്പം ആദ്യം അടിച്ചു മാറ്റുന്നത് നിങ്ങളെപ്പോലത്തെ ക്രിസംഗികളുടെ വീടും പൊരയുടെ ആയിരിക്കും. നോക്കിക്കോ, ഉറപ്പാണ് ചേച്ചി. അതുകൊണ്ട് അവര് വന്നിട്ട് നിങ്ങളെ വീടും പൊരയുടെ അടിച്ചു മാറ്റാൻ വേണ്ടി അവർക്ക് വേണ്ടി ഘോരഘോരം വാദിക്ക്. അവർ പെട്ടെന്ന് വന്നിട്ട് ചേച്ചിയുടെ സ്വപ്നം അങ്ങ് സഫലാക്കട്ടെ. പിന്നെ ചേച്ചിക്കുണ്ടല്ല ഇപ്പോൾ ജേഴ്സി എന്ന് പറഞ്ഞ രാജ്യമില്ലേ, ആ ജേഴ്സി എന്ന് പറഞ്ഞ രാജ്യത്ത് തന്നെ കുത്തിയിരിക്കുക. അവിടെ കിടന്നിട്ട് കുറച്ചു കാലം കഴിഞ്ഞിട്ട് സംഘപരിവാറിനെ കുറ്റം പറയാ, സംഘികൾ ശരിയല്ലേ, നമ്മളെ വീട് സ്ഥലം അടിച്ചു മാറ്റി എന്ന് പറഞ്ഞിട്ട് സംഘികളെ കുറ്റം പറയാ. അതിനുള്ള എല്ലാ ശ്രമവും നിങ്ങളെപ്പോലത്തെ കുറെ വിവരമില്ലാത്ത ക്രിസ്തംഗികൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ചേച്ചീന്റെ സ്വപ്നം പെട്ടെന്ന് സഫലാവും. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.